പുതുവത്സര സമ്മാനങ്ങളുമായി വരുന്നു മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഉദ്ഘാടനം ജനുവരി ഒന്നാം തീയതി കാലത്ത് പത്ത് മണിക്ക് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നോട്ടീസ് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ജൽജീവൻ മിഷൻ പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ A P Anilkumar M L A വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ തീരുമാനമായി. നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവർത്തികളുടെ അവലോകനത്തിനായാണ് എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്.
കരുവാരകുണ്ട് ചോക്കാട് മലയോര ഹൈവേ, ഉദരംപൊയിൽ മാളിയേക്കൽ റോഡ് തുടങ്ങിയ റോഡ് പ്രവൃത്തികൾക്ക് തടസ്സമായി നിൽക്കുന്നത് ജൽജീവൻ മിഷൻ പ്രവൃത്തികൾ പൂർത്തിയാവാത്തതാണ്. ഈ സാഹചര്യത്തിലാണ് പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കാൻ യോഗത്തിൽ നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിൽ ഉൾപ്പെടുത്തിയ വണ്ടൂർ ടൗൺ നവീകരണം പ്രവൃത്തിയുടെ ഭരണാനുമതി ലഭിക്കുന്നതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കണമെന്ന് എം എൽ എ യോഗത്തിൽ ആവശ്യപ്പെട്ടു. എം എൽ എ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ച വണ്ടൂർ ടൗൺ നവീകരണ പ്രവൃത്തി തടസ്സങ്ങൾ നീക്കി പുനരാരംഭിക്കാനും നിർദ്ദേശം നൽകി. എം എൽ എ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ച തരിശ് മുക്കട്ട കാൽവരി മൗണ്ട് പാലം റോഡ് പ്രവൃത്തി ആരംഭിച്ചതായും ചെള്ളിത്തോട് പാലം നവീകരണ പ്രവൃത്തിയുടെ റീറ്റെയിനിംഗ് വാൾ നിർമ്മാണം പൂർത്തിയായതായും ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. ചെള്ളിത്തോട് പാലം പ്രവൃത്തി നടക്കുന്ന സ്ഥലത്ത് ഗതാഗതം നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു. എം എൽ എ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വണ്ടൂർ കാളികാവ് റോഡിൽ അപകടങ്ങൾ കൂടി വരുന്ന വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻവശത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ബാരിക്കേഡ് സ്ഥാപിക്കാനും തീരുമാനിച്ചു. യോഗത്തിൽ പൊതുമരാമത്ത് executive engineer C H Abdul Gafoor, assistant executive എഞ്ചിനീയർമാരായ P P Abdul Sattar, K B Dileep Kumar, assistant എഞ്ചിനീയർമാരായ M T Vinod, T Shabeer, Muhammad Sharafuddin, Prince Balan, K Ashraf, T P A Rahoof, Vipin baby, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരായ M Prashobh, N Ajaykumar, Abdul Kareem, K T Fawaz, P Reji, C Muhammad Saleem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.